ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനലിൻ്റെ ആദ്യത്തെ വീഡിയോ എന്താണ് എന്ന് എനിക്കിപ്പോഴും ഓർമ്മയുള്ളൊരു കാര്യമാണ്. അത് what is love എന്നതായിരുന്നു. എന്താണ് പ്രണയം എന്ന വീഡിയോ ആയിരുന്നു നമ്മൾ ഈ ചാനലിൻ്റെ തുടക്കത്തിൽ തന്നെ ഇട്ടിരുന്നത്. അപ്പോൾ കവിതയുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ ചാനൽ ആദ്യം തന്നെ എന്താണ് പ്രണയം എന്ന വിഷയമായിരുന്നു ആദ്യം തന്നെ ആദ്യത്തെ വീഡിയോയ്ക്കായി തന്നെ തിരഞ്ഞെടുത്തത്. അതിനൊരു പ്രത്യേക കാരണവും ഉണ്ടായിരുന്നു. ആ വീഡിയോ തന്നെ നമ്മൾ പറയുന്നുണ്ട് എന്താണ് നമ്മൾ ആദ്യം തന്നെ ഈ വീഡിയോ ചെയ്യാൻ കാരണമെന്ന്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും ആ വീഡിയോ കാണുക. അപ്പോൾ പ്രണയത്തെപ്പറ്റി പറഞ്ഞുകൊണ്ട് തുടങ്ങിയ നമ്മുടെ ചാനൽ എന്തുകൊണ്ടാണ് പ്രണയത്തോട് ഇത്രയും അടുപ്പം നമുക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ പ്രണയത്തോടുള്ള നമ്മുടെ ചിന്താഗതി എങ്ങനെയാവണം എന്നതിനെപ്പറ്റി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്തുകൂടെ? മലയാളം പഠിക്കുന്ന വിദ്യാർത്ഥികൾ ശരിക്കും നമുക്ക് ബി എ മലയാളം എന്ന് പറയുന്ന ഒരു കോഴ്സ് തന്നെ എടുക്കുക. അതിൽ പഠിക്കാനുള്ള വിഷയങ്ങളിൽ കഥ, കവിത, നോവൽ ഒക്കെ നമുക്ക് പഠിക്കാനുണ്ടാവും അല്ലേ? ഇതിൽ ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ പ്രധാനപ്പെട്ട തീം എന്താണ് എന്ന് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് പഠിക്കാനുള്ള കഥകളിൽ, ഏറ്റവും കൂടുതൽ നമുക്ക് പഠിക്കാനുള്ള കവിതകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ മെയിൻ തീം എന്താണ്, നമ്മൾ പണ്ട് തൊട്ട് പഠിച്ചു വരുന്ന മെയിൻ തീം എന്താണ്, ഇതിനെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രത്യേകിച്ച് നമ്മൾ സാഹിത്യത്തോട് അടുത്ത് നിൽക്കുന്ന കുട്ടികളായതുകൊണ്ട് തന്നെ സാഹിത്യവുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ തന്നെ പഠിക്കുന്ന കവിതകളിലും നോവലുകളിലും കഥകളിലും ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന വികാരം എന്താണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന തീം എന്താണ്, പ്രമേയം എന്താണ്, അതെന്തിനെ പറ്റിയാണ്? തീർച്ചയായും മറ്റ് പല തീമുകളും കടന്നു വരാറുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മുടെ കഥകളിലും നമുക്ക് പഠിക്കാനുള്ള നോവലുകളിലും നമുക്ക് പഠിക്കാനുള്ള കവിതകളിലും ഏറ്റവും കൂടുതലായി നമുക്ക് കണ്ടെത്താൻ കഴിയുക പ്രണയമാണ്. എന്തുകൊണ്ട് പ്രണയത്തിന് ഇത്രയും പ്രാധാന്യം വരുന്നു? എങ്ങനെയാണ് നമ്മൾ പ്രണയത്തെ നോക്കി കാണേണ്ടത്? സത്യത്തിൽ നമ്മൾ സാഹിത്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികൾ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ചിന്തകളിൽ ഏത് രീതിയിലാണ് നമ്മൾ മനുഷ്യനെ മനസ്സിലാക്കേണ്ടത് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ സാഹിത്യവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത്. മനുഷ്യനെ പറ്റിയുള്ള പഠനമാണ്. അവൻ്റെ മനസ്സ്, അവൻ്റെ ജീവിതം, അവൻ്റെ ചുറ്റുപാട്, ഇതിനെപ്പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മുടെ സാഹിത്യം നമുക്ക് നല്ലൊരു സമൂഹവുമായി നല്ല ബന്ധം പുലർത്താൻ വേണ്ടിയും അതേപോലെ മറ്റുള്ളവരുമായി നല്ലൊരു അടുപ്പം, സാമൂഹിക ബന്ധം പുലർത്താൻ വേണ്ടിയും നമ്മളെ സഹായിക്കുന്ന രീതിയിലുള്ള കഥകളിലേക്കും കവിതകളിലേക്കും നമ്മളെ കൂട്ടിക്കൊണ്ടു പോയിട്ട് പുതിയൊരു സാഹിത്യ ലോകം തന്നെ നമ്മളിലേക്ക് തുറന്നു വെക്കുകയാണ്. ഇവിടെ നമ്മൾ എങ്ങനെയാണ് മനുഷ്യരെ മനസ്സിലാക്കേണ്ടത്? അവിടെയാണ് ഒരു ചോദ്യം നമുക്ക് കണ്ടെത്താൻ കഴിയുക. നമ്മൾ പഠിക്കുന്ന പ്രധാനപ്പെട്ട പാഠങ്ങളിലെല്ലാം പ്രണയം നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ എങ്ങനെയാണ് പ്രണയത്തിന് പ്രാധാന്യം വരുന്നത്? എന്താണ് പ്രണയം? പ്രണയം ശരിക്കും പ്രണയം ശരിക്കും രണ്ട് മനസ്സുകളെ തമ്മിൽ ഒന്നിപ്പിക്കുന്ന ഒരു മാന്ത്രികതയാണ്. അങ്ങനെ ആ രീതിയിൽ അതിനെപ്പറ്റി ചിന്തിക്കുമ്പോഴാണ് പ്രണയത്തിൻ്റെ വ്യത്യസ്ത അർത്ഥതലങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ശരിക്കും ഇപ്പോൾ പ്രണയത്തെപ്പറ്റി നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ധാരണകൾ ഏത് രീതിയിലുള്ളതാണ്, എങ്ങനെയുള്ളതാണ്? നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളം എന്ന് പറയുന്ന വിഷയത്തിലൂടെ കടന്നു പോകുന്ന നമ്മൾ പ്രണയത്തിന് ഇത്രയും പ്രാധാന്യം നൽകിക്കൊണ്ട് കഥകളും കവിതകളും നോവലുകളും എല്ലാം എഴുതുന്നു. അങ്ങനെയുള്ള നോവലുകളും കഥകളും നമ്മൾ പഠിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ പ്രണയിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഏത് രീതിയിലാണ് പ്രണയത്തോടുള്ള നമ്മുടെ മനോഭാവം ഉണ്ടാവേണ്ടത്? സത്യത്തിൽ മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്. അവന് ഇടപെടലുകൾ നടത്തി വേണം മുന്നോട്ട് പോകാനായിട്ട്. അതിലെല്ലാവരുമായും സൗഹൃദപരമായ ബന്ധം അവനുണ്ടാവുകയും വേണം. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ ചിന്തകളിൽ പ്രണയത്തിൻ്റെ വികാരത്തെ ഏത് രീതിയിലാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്? തീർച്ചയായും പ്രണയം എന്ന വികാരം നമുക്കുണ്ടാവുക തന്നെ വേണം. നമ്മുടെ മനസ്സിലുള്ള ലോലമായ വികാരങ്ങളെ അടക്കി വെച്ച് അടക്കി വെച്ച് മുന്നോട്ട് ജീവിച്ചു പോകുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അതുകൊണ്ട് തന്നെ സാഹിത്യപരമായ അഭിരുചി വളർത്തുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിലുള്ള വികാരങ്ങളെ നിഷ്കളങ്കതയോടെ എന്നാൽ സ്നേഹത്തോടെ നോക്കിക്കാണുകയും അത് ഏത് രീതിയിലാണ് നമ്മളെ നയിക്കുന്നത് എന്നതിനെപ്പറ്റി നമ്മളൊരു അറിവ് നേടിയെടുക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് പ്രണയം പോലെ മൃദുലമായ ഒരു വിഷയത്തെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. ഇങ്ങനെ നോവലുകളിലും കഥകളിലുമൊക്കെ കാണുന്ന പ്രണയം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ടോ? നമ്മളൊന്ന് പ്രണയിച്ച് നോക്കേണ്ടതായിട്ടുണ്ടോ? തീർച്ചയായും ന്യൂ മീനിങ്ങിൻ്റെ ഉത്തരം ഉണ്ട് എന്ന് തന്നെയാണ്. കാരണം പ്രണയത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടുകൾ പല രീതിയിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ഈ ചുറ്റുപാടിൽ മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കുകയും നമ്മൾ മറ്റൊരു ഇപ്പോൾ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയെ പ്രണയിക്കുന്നു, അപ്പോൾ മറ്റൊരു വർഗത്തിൽപ്പെട്ട തൻ്റെ സുഹൃത്തിനെ കൂടുതൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി, അങ്ങനെ മനുഷ്യ മനസ്സിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലുന്നതിന് വേണ്ടി അവൻ്റെ ചിന്തകൾ, അവൻ്റെ ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ അവളുടെ ആഗ്രഹങ്ങൾ, അവളുടെ ഇഷ്ടങ്ങൾ, ഇതിനെപ്പറ്റിയൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മളെ പ്രണയം ഒരുപാട് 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 സഹായിക്കുന്നു. ഇങ്ങനെ മനസ്സിലാക്കലുകൾ നടത്തി നമുക്ക് മറ്റുള്ളവരെ കുറിച്ചും നമ്മുടെ കൂടെയുള്ള എല്ലാവരെയും സ്ത്രീ പുരുഷ ഭേദമന്യേ മനസ്സിലാക്കാനുള്ള ഒരു വലിയ ചിന്താഗതിയിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. അങ്ങനെ ആ രീതിയിൽ നോക്കിക്കാണുമ്പോഴാണ് പ്രണയമെന്ന പ്രത്യേകതരം വികാരത്തെ നമ്മൾ ഏത് രീതിയിൽ കാണണം എന്ന ചിന്ത ഇവിടെയാണ് വരുന്നത്. അതിനാൽ തന്നെ നമ്മുടെ മനസ്സിൽ പ്രണയമെന്ന വികാരം തോന്നുകയാണെങ്കിൽ, അത് ആരോട് തോന്നുകയാണെങ്കിൽ പോലും നമ്മളത് തുറന്ന് പ്രകടിപ്പിക്കാൻ തയ്യാറാവുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പ്രണയം തോന്നുന്ന മാത്രമേ നമ്മൾ ആ പ്രണയം നമുക്ക് നീണ്ടു നിൽക്കുകയാണെങ്കിൽ, ഒരു കുറേ മാസങ്ങൾ നമുക്ക് ഒരു പ്രണയം തോന്നുന്നു, നിഷ്കളങ്കമായി നമ്മുടെ ഉള്ളിൽ ആത്മാർത്ഥമായി ഒരാളോടൊരു പ്രണയം തോന്നുന്നു എന്ന് വിചാരിക്കുക. ആ പ്രണയം തുറന്ന് പറയുക എന്ന ആ ഒരു കടമ്പ നമ്മൾ തന്നെ നേരിട്ട് പറയേണ്ടത് തന്നെയാണ്. മറ്റൊരാളെ ഒരു ഹംസത്തെ നിയോഗിച്ച് നീ ഇത് അവളോട് പോയി പറയുക, നീ ഇത് അവനോട് പോയി പറയുക എന്നൊന്നും പറയാതെ നേരിട്ട് ആ കാര്യം നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളോട് പോയിട്ട് തുറന്ന് പറയുക തന്നെ വേണം. അതിനെ അടിച്ചമർത്തി വെക്കാൻ ഒരുപക്ഷെ നിങ്ങളോട് സമൂഹം പറഞ്ഞേക്കാം, ഒരുപക്ഷെ നിങ്ങളോട് മറ്റുള്ളവർ പറഞ്ഞേക്കാം. അതൊന്നും നോക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ഇഷ്ടത്തെ തുറന്ന് പ്രകടിപ്പിക്കാനുള്ളത് തന്നെയാണ്. പിന്നീട് നമുക്ക് കുറ്റബോധത്തിലേക്ക് കടന്നു ചെല്ലുന്നതിനേക്കാൾ നല്ലത് ആ ഇഷ്ടം തുറന്ന് പറയുന്നതാണ്. ഇവിടെ നമുക്ക് മറ്റൊരു ചോദ്യം കൂടി പ്രസക്തമാണ്. ഇഷ്ടം തുറന്നു പറഞ്ഞാൽ മതിയോ? നമ്മൾ ഇഷ്ടം ഇഷ്ടമായാൽ നമ്മൾ അയാളെ കല്യാണം കഴിക്കേണ്ടതായിട്ടില്ലേ? കല്യാണം കഴിക്കാൻ വേണ്ടിയല്ലേ ഇഷ്ടം തുറന്നു പറയുന്നത് എന്നുള്ളതാണ്. ഇവിടെയാണ് പ്രണയത്തെ പറ്റിയുള്ള ചിന്താഗതികൾ. നമുക്ക് പെട്ടെന്നൊരു കവിവാക്യം ഓർമ്മ വരും, നഷ്ടപ്പെടാം, പക്ഷേ പ്രണയിക്കാതിരിക്കരുതെന്ന്. പ്രണയത്തെ മനസ്സിലാക്കേണ്ടത് വിവാഹത്തോട് കൂട്ടിച്ചേർത്ത് വിവാഹത്തോട് കൂട്ടിയിണക്കിയല്ല. ആ മിഥ്യാധാരണയാണ് നമ്മുടെ മനസ്സിൽ നിന്ന് ആദ്യം മാറിപ്പോവേണ്ടത്. പ്രണയം ഒരു മനുഷ്യനെ, ഒരു മനസ്സിനെ മനസ്സിലാക്കലാണ്. അത് എത്ര കാലം എന്നുള്ളതല്ല. അതായത് ജീവിത സാഹചര്യങ്ങൾ എങ്ങനെ വരും, എങ്ങനെ കടന്നു പോകും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഒരാളെ പ്രണയിച്ചു എന്ന് വിചാരിച്ച് ഏതു തരം സാഹചര്യമാണ് പിന്നെ ഉണ്ടാവുക, വിവാഹത്തിന് പറ്റിയ സാഹചര്യം തന്നെ ആയിരിക്കുമോ എന്നൊന്നും നമുക്ക് യാതൊരു ഉറപ്പും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അതിനാൽ തന്നെ നമ്മുടെ ബന്ധങ്ങളെയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട്, നമ്മുടെ കൂടെയുള്ളവരെയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട്, മറന്നുകൊണ്ട് ഒളിച്ചോടി പോകുന്ന തരത്തിലുള്ള പ്രണയബന്ധങ്ങളോട് തീർത്തും നമ്മൾ മാറി നിൽക്കേണ്ടത് തന്നെയാണ്. അത്തരത്തിലൊന്നുമല്ല നമ്മൾ പ്രണയത്തെ കൈകാര്യം ചെയ്യേണ്ടത്. അങ്ങനെ തെറ്റായ ചിന്താധാര നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഇളം തലമുറയിൽ വളർന്നു വരുന്നുണ്ടെങ്കിൽ അതിനെ പറഞ്ഞ് തിരുത്തേണ്ടത് നമ്മൾ തന്നെയാണ്. ഇവിടെ പ്രണയം തോന്നുന്ന ആളോട് ഇഷ്ടം തുറന്നു പറയുക, ശേഷം നമ്മളെ നമ്മളോട് കൂടെ നിൽക്കുന്ന എല്ലാവരുടെയും ഒരുമിച്ചുകൊണ്ട് എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ആ വ്യക്തിയെ സ്വന്തമാക്കേണ്ടത്. കാരണം നമുക്ക് വേണ്ടത് ബന്ധങ്ങളാണ്. ബന്ധങ്ങളില്ലാതെ ഒരു വ്യക്തിയെ മാത്രം സ്വന്തമാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വ്യക്തിയിലേക്ക് ചുരുങ്ങിപ്പോവുകയാണ്. അതിനാൽ തന്നെ മറ്റൊരു മനുഷ്യനെയും മനുഷ്യൻ്റെ മനസ്സിനെയും മനസ്സിലാക്കലായിട്ട് പ്രണയത്തെ കാണുമ്പോൾ അതിൻ്റെ അർത്ഥതലങ്ങൾ വളരെ ഏറെ വലുതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ചുരുങ്ങിയ ചിന്താഗതിയിൽ ചിന്തിക്കാതെ വിശാലമായിട്ട് ചിന്തിക്കുമ്പോഴാണ് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. പിന്നെ വേറൊരു കാര്യം, പ്രണയത്തെ പറ്റി പറഞ്ഞു. പ്രണയിക്കുന്ന ആളെ സ്വന്തമാക്കുക എന്ന പിടിവാശിയെ പറ്റിയാണ് മറ്റൊരു പ്രശ്നം. അതിൻ്റെയും ആവശ്യമില്ല. പ്രണയം എന്ന് പറഞ്ഞാൽ നമ്മൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ബാക്കി കാര്യങ്ങൾ അവർക്ക് വിട്ടേക്കുക. അവർക്ക് നമ്മളോട് താല്പര്യമില്ലെങ്കിൽ ഒരു ഇപ്പോൾ സങ്കല്പിക്കുക, ഒരു മഴത്തുള്ളി മേലെ നിന്ന് താഴേക്ക് വീഴുകയാണെന്ന് വിചാരിക്കുക. ആ മഴത്തുള്ളി താഴേക്ക് വീഴേണ്ടതാണ് എന്ന് ആ മഴത്തുള്ളിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതിനെ നമ്മൾ പിടിച്ച് താഴേക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ല, അത് തന്നെ വന്ന് താഴേക്ക് വീണോളൂ എന്ന് പറയുന്നത് പോലെയാണ് നമ്മളിലേക്ക് വരേണ്ടയാളാണെങ്കിൽ അത് നമ്മളിലേക്ക് വരിക തന്നെ ചെയ്യും. അതിന് നമ്മളൊരു വഴി വെട്ടിക്കൊടുക്കുക എന്ന കാര്യം മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. പിടിച്ച് വലിച്ചു കൊണ്ടുവന്നാൽ അത് എത്ര കാലം നിലനിൽക്കാനാണ്? ഒരു റബ്ബർ ബാൻഡ് നമ്മുടെ കയ്യിലിട്ട് ഇങ്ങനെ മുറുക്കിയിട്ട് ഒന്ന് പിടിച്ച് വിട്ടു നോക്കൂ, അത് നമുക്ക് തന്നെയാണ് വേദനിക്കുക. അപ്പോൾ നമ്മളെ സ്വയം വേദനിപ്പിച്ചുകൊണ്ട് നമുക്ക് താല്പര്യമില്ലാത്ത രീതിയിൽ ഒരാളെ ഒരാളെയും നമ്മളിലേക്ക് വലിച്ചടുപ്പിക്കരുത്. നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾക്ക് നമ്മളോട് താല്പര്യമില്ല എന്ന് തോന്നിയാൽ അയാളിൽ നിന്നും സ്നേഹത്തോടെ അയാളെ വിട്ടേക്കുക. Let them go. അതാണ്, അവിടെയാണ് പ്രണയത്തിൻ്റെ അർത്ഥതലങ്ങളുണ്ടാവുന്നത്. ഇങ്ങനെ നമ്മൾ പ്രണയത്തെ മനസ്സിലാക്കുകയും സാഹിത്യത്തെ ആ രീതിയിൽ കാണുകയും ചെയ്യുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് പ്രണയം മാത്രമല്ല, നമുക്ക് മറ്റു മനുഷ്യരോടും, ഇപ്പോൾ പ്രണയിക്കുന്നവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, പ്രണയിച്ചു തുടങ്ങിയപ്പോൾ എല്ലാവരോടും ഇപ്പോൾ സ്നേഹമാണെന്ന്. അപ്പോൾ അങ്ങനെ എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് ഒരു തലവേദനയാക്കിയും ഒരു നിർബന്ധിക്കലാക്കിയും ഒരു പിടിച്ചു വാങ്ങലാക്കിയും പ്രണയത്തെ മാറ്റാതെ ഈ രീതിയിൽ മനുഷ്യ മനസ്സിനെ മനസ്സിലാക്കാനുള്ള പ്രയാണമായി പ്രണയത്തെയും ജീവിതത്തെയും കണ്ട് സാഹിത്യരചനകളെ ആ രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോകൂ. നമുക്ക് വിജയം സുനിശ്ചിതമാണ്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. നിങ്ങളുടെ ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും തുറന്നു പറയുക. നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.